നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ട.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ട. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ.
സ്നേഹമുള്ളവരെ, നമുക്ക് ഒപ്പീസ് ചൊല്ലി പ്രാർത്ഥിക്കാം. പിന്നെ കല്ലറങ്ങാട്ട് പിതാവ്.
കല്ലറങ്ങാട്ട് പിതാവ് വന്നിട്ടുണ്ട്. നമുക്ക് അഭിവന്ദ്യ പിതാവിനെ നമ്മുടെ മധ്യത്തിലേക്ക് സ്വാഗതം ചെയ്യാം. പ്രിയപ്പെട്ട ബേബിച്ചാന് വേണ്ടി ഇപ്പോൾ അഭിവന്ദ്യ പിതാവ് ഒപ്പീസ് ചൊല്ലി പ്രാർത്ഥിക്കുന്നതാണ്. അഭിവന്ദ്യ പിതാവിന് ഒത്തിരി സ്നേഹത്തോടെ ഈ ആലയത്തിലേക്ക് നന്ദിയും സ്വാഗതവും ആശംസിക്കുന്നു.
നമുക്ക് പ്രാർത്ഥിക്കാം. മരിച്ചവരെ ഉയർപ്പിക്കുന്നവനെ, നിന്റെ തിരുനാമത്തിന് സ്തുതി. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ.
കരുണയുള്ള കർത്താവേ, കരയുന്നവർ നിന്നെ വിളിക്കുകയും സങ്കടപ്പെടുന്നവർ നിന്നെ ആശ്രയിക്കുകയും ചെയ്യുന്നു. നിന്റെ വാഗ്ദാനങ്ങളുടെ പ്രതീക്ഷയാൽ നിന്റെ ദാസനെ ആശ്വസിപ്പിക്കണമേ. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായ സർവേശ്വരാ എന്നേക്കും.
ആമേൻ.
എന്റെ കർത്താവേ, നിന്നെ ഞാൻ പ്രകീർത്തിക്കും. മഹിമയുടെ അന്തിമ വിധിനാളിൽ കർത്താവേ, നീ അണയുമ്പോൾ കരുണയോടെ എന്നെ നിർത്തണമേ. നല്ലവരൊത്തു വലം
ആരാധിച്ചു വണങ്ങുന്നു, അതുതാൻ ഞങ്ങൾക്കുത്ഥാനം രക്ഷയും ഉയിരും നൽകുന്നു.
ആകാശവും ഭൂമിയും നിന്റേതാകുന്നു, ആകാശവും ഈ ഭൂതലവും താവകമല്ലോ കർത്താവേ.
പാപങ്ങൾ മായ്ക്കണമേ നിൻ കൃപയാലേ. മാമോദീസ വഴിയങ്ങേ സുതരാണവനെന്നോർക്കണമേ.
അവന്റെ സന്തോഷത്തിൽ അവരാനന്ദിക്കും. കർത്താവേ, നിൻ ശോണിതവും ദിവ്യശരീ
കാഹളനാദം കേൾക്കുമ്പോൾ മൃതരിൽ ജീവനുദിക്കുന്നു.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ബാബാപുത്രൻ റൂഹായേ, മൃതനാമെന്നിൽ കനിയേണം. ജീവൻ നൽകി മഹോന്നതമാം പ്രഭയുടെ നാട്ടിൽ ചേർക്കേണം.
ആദിമുതലെന്നേക്കും ആമേൻ. തെളിവായ എന്നുടെ നാഥാ, നിൻ തിരുവഴിയെല്ലാം കാണുന്നു. നിരവധിയാമെൻ പാപങ്ങൾ നിരയായി എണ്ണി വിധിക്കല്ലേ.
നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ.
കർത്താവേ, നിന്റെ കരുണ ഞങ്ങളെ അനുഗമിക്കുകയും നിന്റെ ദയാധിക്യം ഞങ്ങളുടെ പാപങ്ങൾ മായ്ച്ചുകളയുകയും ചെയ്യുമാറാകട്ടെ. മഹനീയമായ നിന്റെ തൃത്വത്തിന്റെ അനുഗ്രഹം ഞങ്ങളെ സഹായിക്കുമാറാകട്ടെ. ജീവന്റെ മരണത്തിന്റെ നാഥനും പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായ സർവേശ്വരാ എന്നേക്കും.
ആമേൻ.
അനുഗ്രഹിക്കണമേ.
കർത്താവേ, നീ ആകാശത്തിലും ഭൂമിയിലും സ്തുത്യർഹനാണ്. ഞങ്ങളുടെ ജീവന്റെ കാരണവും ആത്മാവിന്റെ പ്രത്യാശയും നീയാകുന്നു. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര.
ആമേൻ.
ഉന്നതനൃപനാം മിശിഹാനാഥ, മൃതരെല്ലാരും മിന്നി വിളങ്ങും വദനമൊടുണരാൻ വരമരുളേണം.
ഉന്നതനൃപനാം മിശിഹാനാഥ, മൃതരെല്ലാരും മിന്നി വിളങ്ങും.
ഓം.
ഉന്നതനൃപനാം മിശിഹാനാഥ, മൃതരെല്ലാരും മിന്നി വിളങ്ങും വദനമൊടുണരാൻ വരമരുളേണം. ആമേൻ. കർത്താവേ അനുഗ്രഹിക്കണമേ.
കർത്താവേ, മരിച്ചവരെ നീ കരുണാപൂർവ്വം ജീവിപ്പിക്കണമേ, ജീവിക്കുന്നവരെ ദയാപൂർവ്വം പരിപാലിക്കണമേ. ഉത്ഥാനം പ്രതീക്ഷിച്ച് മരണമടഞ്ഞവരെ മഹിമയോടെ ഉയിർപ്പിക്കണമേ. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര.
ആമേൻ. കർത്താവേ.
സഹോദരങ്ങളെ, കുഞ്ഞുമക്കളെ, നമുക്ക് കർത്താവിൻ്റെ വചനം പഠിപ്പിച്ച് പ്രഘോഷിച്ച ഒരു സഹോദരൻ്റെ വേർപാടിൽ ദുഃഖമുണ്ട്. മൂഴയിൽ ബേബിച്ചേട്ടൻ ഇവിടെയെല്ലാം അദ്ദേഹത്തിൻ്റെ ശുശ്രൂഷ വഴി അറിയപ്പെടുന്ന അറിയപ്പെട്ടിരുന്ന ആളാണ്. അദ്ദേഹം വലിയ സാമൂഹ്യ ബന്ധങ്ങൾ പുലർത്തിയിരുന്നു. വർക്കിപ്പിതാവിനോടും സ്വാഭാവികമായിട്ടും ജയപുരം പിതാക്കന്മാരോടും എല്ലാം വലിയ സ്നേഹത്തിലും അടുപ്പത്തിലും ആയിരിക്കാൻ അദ്ദേഹം പരിശ്രമിച്ചിട്ടുണ്ട്. സിനഡ് നടക്കുന്ന അവസരത്തിലൊക്കെ പ്രധാനമായിട്ടും വർക്കിപ്പിതാവിനെ കണ്ട് സംസാരിക്കാൻ വേണ്ടി അവിടെ വന്നുകൊണ്ടിരുന്ന കാര്യമെല്ലാം എൻ്റെ മനസ്സിലുണ്ട്. നല്ല പ്രീച്ചർ, നല്ലൊരു പ്രാർത്ഥനക്കാരൻ, ഈ ഇടവക സമൂഹത്തിൻ്റെ രൂപീകരണത്തിൽ വലിയ പങ്കുവഹിച്ച ആള്, സാധാരണക്കാരോട് വളരെയേറെ ഇഷ്ടത്തിൽ കഴിയാൻ ആഗ്രഹിച്ചയാൾ, അങ്ങനെ നല്ല പെരുമാറ്റശൈലിയും നല്ല വചന പരിചയവും വഴി അറിയപ്പെട്ട ഒരു ശുശ്രൂഷകനായിരുന്നു മൂഴയിൽ പ്രിയപ്പെട്ട ബേബി തോമസ്.
ഒരു വലിയൊരു കുടുംബമാണ്. ഈ ടൗണിൽ അവരുടെ സ്വന്തക്കാർ ആയിട്ടുള്ളവരെല്ലാം ഈ ഭൗതിക ശരീരത്തിന് ചുറ്റുമുണ്ട്. ആ കുടുംബത്തിൻ്റെ മഹാത്മ്യവും ആ കുടുംബത്തിന് ഈ ദേശത്തുള്ള പ്രസക്തിയുമെല്ലാം നമുക്ക് അറിയാവുന്നതാണ്. ബേബിച്ചേട്ടൻ അനേകം തവണ എല്ലായിടത്തും രൂപതാ കേന്ദ്രത്തിൽ വർത്തമാനം പറയാനും ഒക്കെ നിരവധി അവസരങ്ങളിൽ വന്നിട്ടുണ്ട്. എനിക്ക് അദ്ദേഹത്തെ ഞാൻ വൈദിക വിദ്യാർത്ഥിയായിരുന്ന കാലം മുതൽ അടുപ്പവും പരിചയവും ഉണ്ടായിരുന്നു. അദ്ദേഹം ഇന്ന് തിരുസന്നിധിയിലേക്ക് പോവുകയാണ്. ദിവ്യരക്ഷകനിൽ മരണപ്പെട്ടാണ് അദ്ദേഹം പോകുന്നത്. ഈശോയിൽ നിദ്ര പ്രാപിച്ചു എന്ന് നമ്മൾ സത്യവിശ്വാസികളെക്കുറിച്ച് പറയുമല്ലോ. ഈശോയിൽ നിദ്ര പ്രാപിച്ചു, ദിവ്യരക്ഷകനിൽ മരണപ്പെട്ടു എന്നത് കർത്താവിനെ പ്രഘോഷിച്ച് ആ ഒരു ആഴമായ ദൈവാനുഭവത്തിൽ മരണപ്പെടുന്നവരാണ്. ബേബിച്ചേട്ടനെ കുറിച്ച് നമുക്കെല്ലാവർക്കും അത് പറയാനായിട്ട് സാധിക്കും. നമ്മൾ വലിയ കഷ്ടാനുഭവ പീഡാനുഭവ ആഴ്ചയിലാണ്. ഈശോയുടെ വേദനയും ഈശോയുടെ ഉത്ഥാനവുമെല്ലാം നമ്മളുടെ ആരാധനാക്രമത്തിലും കൂടുതലായിട്ട് നമ്മുടെ പ്രാർത്ഥനാ ജീവിതത്തിലൊക്കെ നമ്മൾ എടുക്കുന്ന സമയമാണ്. പരലോകത്തെക്കുറിച്ച്, സ്വർഗത്തെക്കുറിച്ച്, നിത്യതയെക്കുറിച്ചെല്ലാം കൂടുതലായിട്ട് നമ്മൾ ചിന്തിക്കുന്ന ഈ നാളുകളിൽ ബേബിച്ചേട്ടൻ സ്വർഗത്തിലേക്ക് പോകുമ്പോൾ അദ്ദേഹത്തിൻ്റെ ജീവിത ദൗത്യത്തിൻ്റെ ഒരു നല്ല പൂർത്തീകരണമായിട്ട് ഇവിടെ നമ്മൾ കാണണം. നിത്യത നമുക്ക് മരണപ്പെട്ടതിന് ശേഷം മാത്രം കിട്ടുന്ന ഒരു കാര്യമല്ല. ജീവിച്ചിരിക്കുമ്പോൾ നമ്മൾ ആ നിത്യതയുടെ ആനന്ദമാണ്, ആ സത്യത്തിൻ്റെ അംശമാണ് നമ്മൾ കൊണ്ടു നടക്കുന്നത്. ദൈവവചനം പഠിപ്പിക്കുമ്പോഴും പ്രാർത്ഥനയിൽ ഇരിക്കുമ്പോഴും ക്രിസ്തീയ മൂല്യങ്ങൾ നമുക്ക് സ്വന്തമായിട്ട് കൊണ്ടു നടക്കുമ്പോഴുമെല്ലാം നിത്യതയിൽ നമ്മൾ ഈ ലോകത്തിൽ തന്നെ വ്യാപരിക്കുകയാണ്. അങ്ങനെ വ്യാപരിച്ച വ്യക്തിയായിരുന്നു പ്രിയപ്പെട്ട ബേബിച്ചേട്ടന്. ധാരാളം പേര് പ്രാർത്ഥനാ ശുശ്രൂഷകൾക്കുമൊക്കെ ഉണ്ടായിരുന്നു. ദൈവം പിതാക്കന്മാരെല്ലാം രാവിലെ വരികയും പ്രാർത്ഥിക്കുകയും ചെയ്തു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ബേബിച്ചേട്ടന് വേണ്ടി നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. മാടപ്പള്ളിയുടെ വികാരി പ്രിയപ്പെട്ട വർഗീസനോടും ഈ ഇടവക വികാരി അച്ഛനോടും പ്രത്യേകമായിട്ടുള്ള എൻ്റെ പ്രാർത്ഥന അറിയിക്കുന്നു. പരിശുദ്ധ അൽഫോൻസാമ്മയുടെ ബേബിച്ചേട്ടൻ്റെ ആത്മാവിനെ സമർപ്പിച്ച് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
സ്നേഹമുള്ളവരെ,
ദൈവസന്നിധിയിൽ സമർപ്പിച്ച് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ തീർച്ചയായും അദ്ദേഹത്തിന്റെ ആത്മാവിന് ശാന്തി കൊടുക്കുവാൻ നാം തീക്ഷ്ണമായി ആഗ്രഹിക്കുകയും വേണം. എനിക്കറിയാം, ഞാൻ ഒന്നര വർഷമായി ഇവിടെ ശുശ്രൂഷ ചെയ്യുന്നു. എൻ്റെ മുറിയുടെ രണ്ട് മുറിക്കപ്പുറത്താണ് ബേബിച്ചായൻ താമസിക്കുന്നത്. ഞങ്ങൾ ഒരുമിച്ചാണ് താമസിക്കുന്നത്. എല്ലാ ദിവസവും കണി കാണുന്നതും കിടക്കാൻ പോകുന്നതും ബേബിച്ചായനെ കണ്ടിട്ടാണ്. ഞാൻ കുർബാനയ്ക്ക് ഇറങ്ങി വരുമ്പോൾ ബേബിച്ചായൻ എന്തെടുക്കുന്നു എന്ന് ഞാൻ നോക്കാറുണ്ട്. അപ്പൊ കുർബാനയ്ക്ക് നല്ല വസ്ത്രങ്ങളൊക്കെ അണിഞ്ഞ് കർത്താവിന്റെ അരികിലേക്ക് ബലി അർപ്പിക്കുവാനായിട്ട് ഒരുങ്ങിയിരിക്കുന്ന തീക്ഷ്ണതയുള്ള കണ്ണുകളുമായി കാത്തിരിക്കുന്ന ബേബിച്ചായനെ എനിക്ക് അത്ര അപരിചിതമല്ല, സുപരിചിതമാണ്. അതുകൊണ്ട് എത്ര രോഗ പീഡകൾ തൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നാലും കുർബാന, എനിക്ക് കുർബാന വേണം, കുർബാനയിൽ ഞാൻ പങ്കെടുക്കണം, അച്ഛൻ എന്നെ കുർബാനയ്ക്ക് കൊണ്ടുപോകണം, എനിക്ക് കുർബാനയ്ക്ക് വരാൻ സാധിച്ചില്ലെങ്കിൽ എനിക്ക് കുർബാന കൊണ്ട് തരണം എന്നൊക്കെ ശാഠ്യം പിടിക്കുന്ന ബേബിച്ചായനെ ഓർക്കുമ്പോ തീർച്ചയായിട്ടും ദൈവത്തിന്റെ ഒരു വലിയ പുണ്യമായിട്ട് ബേബിച്ചായനെ ഞങ്ങൾക്ക് ലഭിച്ചതിൽ ഞങ്ങൾ ഒത്തിരി ദൈവത്തിന് നന്ദി അർപ്പിക്കുകയാണ്. പ്രിയപ്പെട്ട ബേബിച്ചായൻ ഇന്ന് മൗനമായി നമ്മുടെ ഈ നമ്മുടെ മധ്യത്തില് സ്വർഗത്തിലേക്ക് യാത്രയാകുന്നതിന് വേണ്ടി നിശ്ചലനായി ഇവിടെ കിടക്കുമ്പോ ബേബിച്ചായന്റെ ജീവിതത്തിലെ പുണ്യങ്ങൾ നമ്മൾ ഓരോരുത്തരും ദിവ്യകാരുണ്യ ഭക്തിയിലൂടെയും പരിശുദ്ധ ഗ്വാഡലൂപ്പെ അമ്മയോടുള്ള ഭക്തിയിലൂടെയും ഈ നാടിനെ മുഴുവൻ അറിയിച്ചുകൊണ്ട് മറ്റുള്ളവരെ എല്ലാവരെയും ദിവ്യകാരുണ്യത്തിലേക്ക് അടുപ്പിക്കുവാനും പരിശുദ്ധ ഗ്വാഡലൂപ്പെ അമ്മയിലേക്ക് അടുപ്പിക്കുവാനും നമുക്ക് സാധിക്കുന്നെങ്കിൽ നമുക്ക് അതുമാത്രമാണ് പരിശുദ്ധ അമ്മയുടെ നാമത്തില് ഈ ബേബിച്ചായന് വേണ്ടി ചെയ്യുവാനുള്ളത് എന്നുള്ളത് നമുക്ക് ഓർക്കാം. പ്രിയപ്പെട്ടവരെ, വചനം പ്രഘോഷിക്കുവാനായിട്ട് തീക്ഷ്ണത കാണിച്ച വ്യക്തി. ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് ഓർക്കുന്നുണ്ട്, ഞാൻ ഇരുന്ന ഇടവകയിൽ ബേബിച്ചായനെ വചനപ്രഘോഷണത്തിനായിട്ട് കൊണ്ടുപോയത്. ചാടി മേശപ്പുറത്ത് കയറിയിരുന്ന എന്തുമാത്രം തീക്ഷ്ണതയോടുകൂടിയാണ് ദൈവവചനം പ്രസംഗിച്ചത്. അനേകം പേരുടെ നിയോഗങ്ങൾ കർത്താവിന്റെ കരങ്ങളിൽ സമർപ്പിച്ച് ശിരസിൽ കൈവച്ച് പ്രാർത്ഥിക്കുമ്പോൾ തന്നെ സൗഖ്യം കിട്ടിയ അനുഭവങ്ങൾ പലരും പങ്കുവയ്ക്കുന്നത് കേൾക്കുവാനായിട്ടിടയായിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഞാൻ വിശുദ്ധ കൊച്ചുത്രേസ്യ പറഞ്ഞതുപോലെ, കർത്താവെ, നീ എന്റെ നിന്റെ കരങ്ങളിലെ ഒരു പന്താക്കി എന്നെ മാറ്റണേ എന്ന് തീക്ഷ്ണമായി പ്രാർത്ഥിച്ച വിശുദ്ധ കൊച്ചുത്രേസ്യയെ പോലെ ഈശോ തന്റെ കരങ്ങളിലെ വലിയൊരു ശക്തമായ ആയുധമായി തന്റെ കരങ്ങളിലെ ഉപകരണമാക്കി മാറ്റിയ വചനം പ്രഘോഷിക്കുന്നതിന് വേണ്ടി ദേശദേശാന്തരങ്ങൾ യാത്ര ചെയ്തുകൊണ്ട്, തന്റെ ആരോഗ്യത്തെ അവഗണിച്ചുകൊണ്ട് യാത്ര ചെയ്ത് വചനം പങ്കുവെച്ച് അനേകം പേരെ ദൈവത്തിലേക്കും പരിശുദ്ധ അമ്മയിലേക്കും അടുപ്പിക്കുവാനായിട്ട് തീക്ഷ്ണത നിറഞ്ഞ ഒരു വ്യക്തിത്വമല്ലേ വിശുദ്ധ ബേബിച്ചാനിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുക. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഞങ്ങളുടെ ഇടവകയെ സംബന്ധിച്ചിടത്തോളം ഇടവകയ്ക്ക് ഒരു വലിയ നഷ്ടം തന്നെയാണ് എന്നുള്ളത് കൂടി ഈ അവസരത്തിൽ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുകയാണ്. ബേബിച്ചായന് വേണ്ടി ഞങ്ങളെന്നും പ്രാർത്ഥിക്കും. ഞങ്ങളുടെ ഇടവകയ്ക്ക് ബേബിച്ചാനെ മറക്കാൻ സാധിക്കില്ല എന്നുള്ളത് കൂടി ഇത്തരുണത്തിൽ ഞാൻ അറിയിക്കട്ടെ, പങ്കുവയ്ക്കട്ടെ. ബേബിച്ചാന് നമുക്ക് കർത്താവിന്റെ കരുണ സമൃദ്ധമായി ബേബിച്ചാന്റെ മേലുണ്ടാകട്ടെ. കർത്താവിന്റെ കരുണയ്ക്ക് വേണ്ടിയാണ് കർത്താവെ കനിയണേ എന്ന് വിളിച്ച് ഓരോ ബലിയർപ്പണത്തിലും പ്രാർത്ഥിക്കുന്നത്, ഓരോ സെമിത്തേരിയിൽ ഒപ്പീസ് ചെല്ലുമ്പോഴും പ്രാർത്ഥിക്കുന്നത് കർത്താവെ നിന്റെ കരുണ ഈ മരിച്ചാത്മാവിന്റെ മേലുണ്ടാകണമേ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. അതുകൊണ്ട് ബേബിച്ചാന്റെ മേൽ കർത്താവിന്റെ കരുണയുടെ കരം നീട്ടട്ടെ. ഈ വിശുദ്ധ വാരത്തില്, ഈ വിശുദ്ധ വാരത്തിന്റെ തുടക്ക ദിനത്തില് ബേബിച്ചായൻ ദൈവസന്നിധിയിലേക്ക് കടന്നു ചെന്ന് തന്റെ പീഡാസഹനത്തിൽ പങ്കുചേരുവാൻ ഭാഗ്യം ലഭിച്ച ബേബിച്ചായൻ തീർച്ചയായിട്ടും സ്വർഗത്തിൽ നിത്യത അനുഭവിക്കുമെന്ന് നമുക്ക് ഓരോരുത്തർക്കും വിശ്വസിക്കാം, പ്രത്യാശിക്കാം. ബേബിച്ചായന്റെ ആത്മാവിന് നമുക്ക് നിത്യശാന്തി നേരാം. ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരുടെയും പേരിൽ, ഏറെ പ്രത്യേകിച്ച് പരിശുദ്ധ ഗാഡലൂപ്പെ അമ്മയ്ക്ക് പ്രതിഷ്ഠിതമായിരിക്കുന്ന ഈ കൊച്ചിടവകയുടെ പേരിൽ എല്ലാവിധമായ ആദരാഞ്ജലികളും പ്രാർത്ഥനയും ഈ അവസരത്തിൽ ബേബിച്ചായന് ബേബിച്ചായന് നേരുന്നു. അതോടൊപ്പം ബേബിച്ചായന്റെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കളായ ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും, ബേബിച്ചായന്റെ പരിചിതർ എല്ലാവർക്കും നേരുകയാണ്.
പള്ളി ചെന്നിട്ട് അവസരമാണ് കേട്ടോ.
മതിയോ? അവിടെ രണ്ടുപേരും നിൽക്കണം, ഇവിടെ മതി. ഇവിടെ വരാമോ? ആ, ഇവിടെ ഇവിടെ ഫ്രണ്ടിലേക്ക് പോട്ടെ.
നട കാല് വേണം.
കാല്.